അദ്ദേഹം പറയും നാർക്കോട്ടിക് ജിഹാദും അതുപോലെ തന്നെ ഈ ലവ് ജിഹാദും, ഇത് രണ്ടും അതിൽ പെടാതെ മക്കൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞതിന് അദ്ദേഹത്തെ തന്തയ്ക്ക്.
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്തൊക്കെ പറഞ്ഞാലും അവസാനം ഒരു കൊണച്ച ചോദ്യം, സോറി, ഒരു കൊണച്ച ചോദ്യമല്ല, ഒരു കൊണച്ച വർത്തമാനം പറഞ്ഞിരിക്കും നമ്മുടെ pc george. മിക്കവാറും ആ ഒരു കൊണച്ച വർത്തമാനം മുസ്ലിങ്ങൾക്ക് എതിരെയായിരിക്കും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇയാള് bjp ആയി കഴിഞ്ഞല്ലോ, പിന്നെ മുസ്ലിമിനെ രാഖി രാമായണം കുറ്റം പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തു പോകുമോ എന്നുള്ള ഭയം കൂടി ഈ ചങ്ങാതിക്കുണ്ടാവും. കാരണം ഇവിടുന്ന് കൂടി പുറത്തു പോയാൽ ഇനി എവിടെ പോയിട്ട് ചേക്കേറുമെന്നായിരിക്കും ഇപ്പൊ pc george ആലോചിക്കുന്നതായിരിക്കാം. നമ്മുടെ നാട്ടിലിപ്പോൾ മയക്കുമരുന്ന് അതിഭീകരമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. യുവാക്കളുടെ കയ്യിലേക്കൊക്കെ ഇത് വളരെ പെട്ടെന്ന് അവർക്കത് ആക്സസ് ചെയ്യാൻ കഴിയുന്നു, അത് ഉപയോഗിക്കുന്നു. വീട്ടുകാരെ, അച്ഛനെ, അമ്മേനെ, കൂട്ടുകാരെ, കാമുകിയെ ഒക്കെ തീർത്ത് കളയുന്നൊരവസ്ഥയിലേക്ക് മെന്റലി അവർ മാറിപ്പോകുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു വിഷം എന്ന് പറയുന്ന ഒരു പക്ഷെ മയക്കുമരുന്നിനേക്കാൾ അതിഭീകരമായിട്ടുള്ള വർഗീയവാദം എന്ന് പറയുന്ന ആ ഒരു സംഗതി രായ്ക്ക് രാമായണം നമ്മുടെ ആ ഒരു വിഷവായിൽ നിന്ന് പുറത്തു വരുന്ന ഈ pc ജോർജിനോട് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ കുറച്ച് ആൾക്കാർ പോയിട്ട് ചുമ്മാ ഒരു അഭിപ്രായം ചോദിച്ചു. ആ അഭിപ്രായത്തിന് നമ്മുടെ pc george പറഞ്ഞ ഉത്തരവുണ്ടല്ലോ, അത് ഗംഭീരമാണ്. ഈ വീഡിയോ അവസാനം വരുന്ന കണ്ടേക്കണേ, അവസാനമാണ് ഇതിനൊരു ഹൈലൈറ്റ് എടുക്കുന്നത്. ഇനി അത് മാത്രം സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് പോയി കളയരുത് കേട്ടോ.
സംസ്ഥാനത്ത് ഇപ്പോ ലഹരി കേസുകളൊക്കെ ഒരുപാട് കൂടുന്നുണ്ടല്ലോ, അപ്പൊ ആശങ്ക ഉണ്ടാക്കുന്ന സംഭവമല്ലേ?
എനിക്ക്
ചോദിച്ച ചോദ്യം, ലഹരി കേസുകളൊക്കെ അതിഭീകരമാണ്, ഭയങ്കര ആശങ്ക ഉണ്ടാക്കുന്ന സംഭവമല്ലേ എന്ന രീതിയിലാണ് pc george ചോദിക്കുന്നത്. ഒരു സ്വല്പ സമാധാനമായിട്ട് ആശുപത്രിയിലൊക്കെ പോയിട്ട് ബോഡി മുഴുവൻ പരിശോധിച്ച് വന്നു നിൽക്കുന്ന മനുഷ്യനാ.
അങ്ങനെ ആശങ്കയില്ല മോനെ. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഭാരതത്തില് 31ഓളം സ്റ്റേറ്റുമുണ്ട്.
ഒരാശങ്ക.
വേറെ ഒരിടത്തും ഇല്ലാത്ത തന്നെ കേരളത്തിൽ പഠിക്കേണ്ട ഒരു കാര്യം ഇത് കേരളത്തിൽ മാത്രം.
31
കേരളത്തിൽ ഇപ്പൊ സത്യത്തിൽ റോഡിൽ ഇറങ്ങി നടക്കാൻ പറ്റുമോ? എപ്പോ കുത്തും അടിയും കിട്ടുന്ന തരത്തിലെ പേടിയാ മനുഷ്യന്. റോഡിൽ നിൽക്കുന്ന നേരത്തും രണ്ടുപേരെ വഴക്കുണ്ടാക്കേണ്ട മക്കളെ എന്തിനാന്ന് ചോദിച്ചാൽ അവൻ കുത്തുന്ന നിലയാ. കാരണം അവന് ബോധമില്ലാതെ നിൽക്കുകയാണ്. അവൻ ചരസിലോ കഞ്ചാവിലോ MDMA-യിലോ ആണ് നിൽക്കുന്നത്. ഇത് എങ്ങനെ ഇവിടെ വരുന്നത്? ഗവൺമെന്റ് ഒരു ഉത്തരവാദിത്വമില്ലേ? ഞാൻ ചെയ്യട്ടെ, ഇതിപ്പോ ഞാനൊരു BJP-കാരനായതുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞ് കണക്കാക്കണ്ടേ? എന്താ തമിഴ്നാട്ടിൽ ഇതുണ്ടാകാത്തത്? തമിഴ്നാട് BJP government, Stalin government അല്ലേ? അവിടെ ഇല്ലല്ലേ?
ഈ pc george ആദ്യം പറയുന്ന ഒരു ചോദ്യം ഇങ്ങനെയാണ്: കേരളത്തിൽ മാത്രമാണല്ലോ ഈ MDMA-യും കഞ്ചാവും ഒക്കെ ഏറ്റവും കൂടുതലുള്ളത്, എന്തുകൊണ്ടാണ് നമ്മുടെ സ്റ്റാലിൻ ഭരിക്കുന്ന, അതും ഒരു ഏകദേശം ഇടതുപക്ഷ ഗവൺമെന്റ് അല്ലേ, എന്തുകൊണ്ടാണ് സ്റ്റാലിൻ ഭരിക്കുന്ന തമിഴ്നാട്ടിൽ ഇതൊന്നും ഇല്ലാത്തെന്നുള്ളത്? എന്റെ പൊന്നു pc george, Tamil Nadu പോലുള്ള സ്ഥലങ്ങളിൽ ഇത്തരം കേസുകൾ ഇല്ലായിട്ടല്ല, ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
നമ്മുടെ നാടെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടും. അതായത് നമുക്കൊരു ആശ്രയം എന്ന നിലയ്ക്ക് പോലീസ് സേനയുടെ മുമ്പിലേക്ക് നമുക്ക് ഈസി ആയിട്ട് പോകുവാൻ, നമ്മുടെ പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ നമുക്ക് കഴിയും. ഇത്തരത്തിലുള്ളൊരു അവതരണ രീതി ഒരു പക്ഷേ മറ്റു സ്റ്റേറ്റുകളിൽ നടക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ പ്രശ്നങ്ങളില്ലാണ്ടല്ല, അവിടെ കേസുകൾ അവർ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നതാണ്. ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നതോട് കൂടിയിട്ടാണ് നമ്മളത് അറിയുന്നത്. റിപ്പോർട്ട് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഈ പോലീസ് സേന സജ്ജമാണെന്നും അവർ നമ്മുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട് എന്നതാണ് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് pc george ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. സോറി, ഇദ്ദേഹം bjpക്കാരാണല്ലോ, മനസ്സിലാവില്ല.
കേരളത്തിൽ മാത്രം എന്തുകൊണ്ട്? ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന പിള്ളേരാരാ? CPM-ന്റെ ലോക്കൽ സെക്രട്ടറി, ബ്രാഞ്ച് സെക്രട്ടറി. ഇതെന്താ കാര്യം? SFI
ഈ pc george രണ്ടാമത് പറയുന്നത് CPM-ന്റെ ആൾക്കാരാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ആണോ pc george? അല്ലെങ്കിൽ ആണോ നാട്ടുകാരെ? CPM-ന്റെ ആൾക്കാർ മാത്രമല്ല അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നല്ല, ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ ഇവിടെ അങ്ങോട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട് CPM-ൽ പ്രവർത്തിക്കുന്ന ചില ആളുകളൊക്കെ. പക്ഷേ അത് കൃത്യമായിട്ട് തെളിവുകളും മറ്റും നമ്മുടെ മുമ്പിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ കോൺഗ്രസ്സുകാരും പിടിച്ചിട്ടില്ലേ? കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ കാസർഗോഡ് ഒരു 15 വയസ്സായ ഒരു പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടോ അവന്റെ കയ്യിലെ ചരട് കണ്ടാൽ മനസ്സിലാവില്ലേ ഓന്റെ രാഷ്ട്രീയം എന്നുള്ളത്?
യുടെ ജില്ലാ സെക്രട്ടറി. ഇത് എന്ത് ഒന്ന് ആലോചിച്ചേ. ഇതൊക്കെ പിണറായി വിജയന്റെ പാർട്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുക, തീർന്നല്ലോ. ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്തിട്ട് ഇതൊക്കെ. ഇത് കേരളം പോലൊരു സ്റ്റേറ്റ് ഇത്രമാത്രം അധപ്പതിക്കാമോ? ഇവിടെ മദ്യപാനം വലിയ കുഴപ്പമാണെന്ന് തോന്നുന്നു. ഈ ആന്റണി
ഇനി pc george പറയുന്ന കാര്യങ്ങൾ വളരെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് കേട്ടോ. എന്നാൽ pc george വായിന്ന് തന്നെ ഒന്ന് കേട്ടു നോക്കൂ, ഏകദേശം ശരിയാണ്.
ചാരായം നിരോധിച്ചതിനെ എപ്പോഴും തെറ്റെന്ന് പറയുന്ന ആളാ ഞാൻ. ചാരായ ആന്റണി നിരോധിച്ചതിൽ മുഴുപ്പായിട്ട് പറഞ്ഞു കൊണ്ടിരുന്നു. സത്യം എന്താ ഉണ്ടായി? ഞാൻ അന്നും പറഞ്ഞത് തെറ്റാണ്. കാരണം ചാരായം നിരോധിച്ചുകൊണ്ട് എന്തുവേണ്ടി? മദ്യപിക്കേണ്ടവൻ കള്ളച്ചാരായം ഉണ്ടാക്കി. വ്യാപകമായ വ്യാജമദ്യം കേരളത്തിൽ ഉണ്ടാകാൻ കാരണം ചാരായ നിരോധനമാണ്. ഒരു കാര്യങ്ങളും നിയമം മൂലം നിരോധിക്കാൻ നോക്കിയാൽ അതൊക്കെ വിപരീത ഫലമേ ഉണ്ടാവും എന്നാണ് സത്യം.
അങ്ങനെയാണെങ്കിൽ pc george ഇപ്പൊ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് നിയമപരമായിട്ടാണ് നമ്മൾ കേസെടുത്തുള്ളത്, കോടതിക്ക് കേസെടുത്തുള്ളത്. അപ്പൊ നിയമം മൂലം pc george നീ ഇങ്ങനെ ഈ മുസ്ലിങ്ങൾക്കെതിരെ പറയുന്ന വർത്തമാനം നിർത്തണം എന്നങ്ങനെ നിയമം മൂലം കോടതി പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വിപരീത എഫക്റ്റേ ഉണ്ടാവുക എന്നുള്ളതാണ് pc george പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വിപരീത എഫക്റ്റ് ഉണ്ടാവും. ഇയാൾ വീണ്ടും പറയും.
ഇവിടെ MDMA എന്ന് പറയുന്നത് സത്യത്തിന്റെ ചെറു പൊടിയാണ്. ഇത് ഷർട്ടിന്റെ പോക്കറ്റിലൂടെ എങ്ങനെ കണ്ടുപിടിക്കാനായത്? പോലീസ്, ഞാൻ പോലീസിനെ കുറ്റം പറയാനില്ല. കാരണം പോലീസ് നോക്കിയാലും കിട്ടുകയില്ല ഇത്. കാരണം കൊച്ചിവിടെ വർത്താനം കൊച്ചിന്റെ കയ്യിൽ ഇപ്പൊ ഈ കൈക്കകത്തിരിക്കുന്നത് എങ്ങനെ കാണാൻ?
റിപ്പോർട്ടർ
കഞ്ചാവാണ് ഇപ്പൊ കിലോ കണക്കെ പിടിക്കാം. അതുകൊണ്ട് ഈ മയക്കുമരുന്ന് ഇത്ര വന്ന് വ്യാപകമാണെങ്കിൽ ചെയ്യാൻ കഴിയുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ കടൽ കായൽ തീരങ്ങൾ ഇതുപോലുണ്ട്. കടലുണ്ട്, കായൽ തീരത്തിലുണ്ട്, പിന്നെ ഹൈവേകളുണ്ട്. ഇതെല്ലാം ഇതിന് പറ്റിയ സ്ഥലങ്ങളാണ്. അതാണ് പ്രശ്നം. ഇപ്പൊ ചെയ്യാൻ കഴിയുന്നത് എന്താന്ന് വെച്ചാൽ, നമുക്ക് ഉദാഹരണം പറയാം. ഇപ്പൊ ഇവിടെ സുഖവാസ കേന്ദ്രം ഉണ്ടാകും. ഇവിടെ ഇല്ലീഗലെല്ലാം നമ്മൾ ഇവിടെ അടുത്തൊരെണ്ണമുണ്ട്. ഇപ്പൊ അവിടെ ഒരു 8-10 പിള്ളേരെ തേനീച്ച കുത്തി ആശുപത്രി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് 2 പെണ്ണുങ്ങളും 6 ആണുങ്ങളുമാണ്. ഈ 2 പെണ്ണുങ്ങൾ ഏതാന്ന് പറയത്തില്ല, 6 ആണുങ്ങൾ. ഇവര് നമ്മളെ ബന്ധം എന്താന്ന് അറിയത്തില്ല. ഈ തരം പരിപാടികൾ നടക്കുന്നത്. കാരണം എല്ലാം ധാർമ്മികമായി തകർന്നിരിക്കുന്നു. ധാർമ്മികമായ അധപ്പതനം ഈ
ആരായി പറയുന്നത് എന്നുള്ളതാണ്. ധാർമ്മികമായിട്ട് എല്ലാം തകർന്നു എന്നാ പറയുന്നത് pc george. ആരോട്?
രാജ്യത്ത്, കേരളത്തിൽ ഉണ്ടായിരിക്കുക. അതിന് കാരണം ഇതൊന്നും തെറ്റല്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു ഭരണ സംവിധാനത്തിൽ ഇതൊക്കെ സംഭവിക്കും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയം മാത്രമല്ല, ഒന്ന് ആലോചിക്കണം. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, ഒരു കുഞ്ഞിനെ, ഒരു പെൺകുഞ്ഞിനെ എങ്ങനെ പള്ളിക്കൂടത്തിൽ പറഞ്ഞു വിടും? അപ്പൻ തന്നെ കൊണ്ടുപോയാൽ പറ്റുകയില്ല, അപ്പനെ കുത്തു കിട്ടും. അപ്പനും അമ്മയും കൂടെ കൊണ്ടുപോയി കൊച്ചിനെ പള്ളിക്കൂടത്തിൽ വിടുക, അപ്പനും അമ്മയും കൂടെ പോയി സ്കൂളിൽ നിന്ന് കൊച്ചിനെ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റുമോ? അത് അങ്ങനെ പോയില്ല, കൊച്ചിനെ കിട്ടുകയില്ല. ഇതിപ്പോ പെൺകൊച്ചുങ്ങളെ മാത്രമല്ല, ആൺപിള്ളേരും പ്രശ്നമാണ്. ആൺപിള്ളേരും കുറച്ച് പ്രായം ഒരു 15-20 വയസ്സ് കൊച്ചുങ്ങൾ ആൺപിള്ളേരെ പോയാലും അവരെ തട്ടിക്കൊണ്ട് പോകുന്നില്ല. കിഡ്നി കച്ചവടം അത് കേരളത്തിൽ തുടങ്ങിയിരിക്കാന്നാ പറഞ്ഞത്. കിഡ്നി ഇടപാട്.
ആഹാ,
ഈ കൊച്ചുങ്ങളെ കൊണ്ടുപോയി കിഡ്നി 30 ലക്ഷം വരെ കിഡ്നി കിട്ടും. പിന്നെ എങ്ങനെ ഒരു കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയാൽ പോരെ? ഒരു ആൺകൊച്ചിനെ കൊണ്ടുപോയി അതിന് കിഡ്നി എടുത്തിട്ട് ഒരു പുറത്തു കൊടുക്കും. ഈ നാട്ടിൽ അരാജകത്വം നടമാടുന്ന ഒരു സ്റ്റേറ്റായി കേരളം മാറി. ഇതിനെതിരെ എന്ത് ചെയ്യാൻ കഴിയുന്നു വെച്ചാൽ ജനം സംഘടിച്ചിറങ്ങുക എന്നുള്ളതല്ല വേറെ മാർഗമില്ല.
ശരിയാണ്.
ഇതിനെതിരെ ചിന്തിക്കുന്ന ജനങ്ങൾ ഒരുമിച്ച് സംഘടിച്ചിറങ്ങുക. ഇപ്പോ നിങ്ങൾ റിപ്പോർട്ടർ ചാനൽ ഇതിന്റെ ചർച്ചയായിട്ട് ഇറങ്ങി, വേറെ ഒരു കാര്യം കണ്ടില്ല, എന്ത് ചെയ്യും? വേറെ ഉള്ള ചാനലുകാർക്ക് അവർക്ക് വാർത്ത കിട്ടണം. അവർക്ക് വാർത്ത ഇങ്ങനെ കള്ളു കുടിച്ച് കഞ്ചാവ് കുടിച്ച് റോഡിൽ കിടക്കുക പെണ്ണുങ്ങളെ അടിയുണ്ടാക്കിയാൽ വാർത്തയാണ്. അവർക്ക് വാർത്തയാ വേണ്ടത്.
ഇതൊന്നും അല്ലട്ടോ ഹൈലൈറ്റ്.
വാർത്തയ്ക്ക് അപ്പുറത്ത് ശരി എണ്ണം എന്ന നിലയിൽ ചിന്തിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു പ്രചരണമായിട്ട് ഇറങ്ങി നടക്കാം. നിങ്ങളങ്ങനെ നടക്കുന്നു എന്ന് കാണുന്ന സന്തോഷമുണ്ട്. തീർച്ചയായും ഈ സമൂഹത്തിന് നന്മ ഉണ്ടാകാൻ വേണ്ടി നമുക്കെല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്ന് ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്നത് ഇന്ന് 3 മണിക്ക് ഈ കാര്യങ്ങളൊക്കെ കേരളത്തോടും ലോകത്തോടും ആദ്യം പറഞ്ഞ കേരളത്തിലെ മലയാളി എന്ന് പറയുന്ന പാല ബിഷപ്പ് കല്ലറങ്ങാട്ട് പിതാവാണ്, ജോസഫ് കല്ലറങ്ങാട്ട്. അദ്ദേഹം പറയും നാർക്കോട്ടിക് ജിഹാദും അതുപോലെ തന്നെ ലവ് ജിഹാദ്.
അതാണ് രസം. അവസാനം ഇയാൾ എത്തേണ്ടടുത്ത് എത്തി. ഏതോ ഒരു പാലാ പിതാവ് പറഞ്ഞു കൊടുത്തേ നമ്മുടെ കേരളത്തിൽ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും വന്നിട്ടുണ്ട്. ഈ ജിഹാദ് എന്ന് പറയുന്ന ആ ഒരു വാക്ക് തന്നെ പറയുന്ന മുസ്ലിങ്ങൾക്കെതിരെയാണ്. എന്തായാലും നാർക്കോട്ടിക് ജിഹാദ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, മയക്കുമരുന്ന് തൻ്റേതല്ലാത്ത മതവിശ്വാസികൾക്ക്, അതായത് മുസ്ലിമാണ് ചെയ്യുന്നതെങ്കിൽ ഹിന്ദു മതവിശ്വാസികൾക്കോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്കോ ആയിട്ടുള്ള സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് മയക്കുമരുന്ന് കൊടുത്ത് അവരെ വലയിലാക്കി കൊണ്ടുപോയി നശിപ്പിച്ച് ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അവരെ മതത്തിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി നോക്കുക, ഇങ്ങനത്തുള്ള ഒരു നാർക്കോട്ടിക് ജിഹാദ് നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ലവ് ജിഹാദും ഞാൻ വിശദീകരിച്ചിട്ടുള്ളതാണ്, അത് നിങ്ങൾക്ക് അറിയുന്നല്ലേ.
ഇത് രണ്ടും അതിൽ പെടാതെ മക്കൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞതിന് അദ്ദേഹത്തെ തന്തയ്ക്ക് പറയാനും അദ്ദേഹത്തിന് അരമനയ്ക്കിട്ടെറിയാനും പോയ മാന്യന്മാരാ ഈ കേരളത്തിലെ പല മാന്യന്മാരാ. ഞാൻ അതിനെ എതിർത്തെന്നുള്ളതാണ് എന്നോടുള്ള പിണക്കം. ഇപ്പൊ എന്തായി? അന്ന് അദ്ദേഹം പറഞ്ഞ മുഴുവൻ ശരിയാണെന്ന് ഇപ്പൊ സമൂഹം സമ്മതിച്ചു. ലവ് ജിഹാദിനേക്കാൾ അപകടകരമായ നാർക്കോട്ടിക് ജിഹാദായി. ഇത് രണ്ടും പരസ്പര പൂരകമാണ്. ഇന്ന് ഞാൻ ഇന്നിപ്പോ ഈ റിപ്പോർട്ടർ ചാനൽ എന്നോട് സംസാരിക്കുന്ന ഈ ദിവസം ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് കല്ലറങ്ങാട്ട് പിതാവ് എന്നെ ഉൾപ്പെടെ വിളിച്ചിട്ടുണ്ട്. നമ്മളിവിടെ
അവിടെ കല്ലറങ്ങാട്ടൊക്കെ വിധവകൾ കേട്ടെ. എന്താ ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ചെങ്ങാതി അവസാനം എന്റെ പൊന്നു സുഹൃത്തിൽ അവസാനം എത്തിയ എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്നത്. അതായത് ഈ മയക്കുമരുന്ന് കൊടുത്തിട്ട് മറ്റു മതത്തിൽപ്പെട്ട പെൺകുട്ടികളെ മുസ്ലിം മതവിഭാഗക്കാരൊക്കെ വലിയ പ്രശ്നത്തിൽ എത്തിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ pc george പറഞ്ഞെത്തിക്കാൻ നോക്കുന്നത് ഇവിടെ ഈ മയക്കുമരുന്നും മറ്റൊക്കെ വിൽപ്പനയും അതിന്റെ ഏറ്റവും കൂടുതലുള്ള ഉപയോഗം നടത്തുന്നത് ആ ജിഹാദികളെന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങളെന്നാണ്. എന്ത് ചെയ്യാൻ സാധിക്കും സുഹൃത്തുക്കളെ? pc ജോർജിന് മാറാൻ ഒരുക്കുകയല്ല കേട്ടോ. pc george മാറുകയില്ല. ആ വായില് അസൽ വർഗീയതയാണ്. ആ വർഗീയത എന്ന് പറയുന്ന ആ വിഷത്തെ ഒന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടില്ല, അല്ലെങ്കിൽ ആ വിഷത്തെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് തരം മയക്കുമരുന്നാണ് ഈ ഒരു ചങ്ങാതിക്ക് കൊടുക്കേണ്ടതെന്ന് മാത്രം ഒരു പിടുത്തവുമില്ല. ഓ ബൈ.